കേരള തമിഴ്നാട് തെക്കൻ അതിർത്തി പ്രദേശമായ പാറശാല കേന്ദ്രീകരിച്ചുള്ള ചൂതാട്ട സംഘത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ചൂതാട്ടം നടത്തുന്നത് നാലംഗ സംഘം. പാറശാല നടുത്തോട്ടം സ്വദേശികളായ അനീഷ്, സജിൻ, പ്രദീപ്, ശക്തി മൊബൈൽ ഉടമ, ഷോപ്പുടമ അനീഷ് എന്നിവരാണ് തെക്കൻ ഭാഗങ്ങളിൽ ചൂതാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ചൂതാട്ടം നടത്തുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അരുൺ സോളമൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ആരാണ് ഈ തെക്കൻ കേരളത്തിലെ ചൂതാട്ട സംഘത്തിലെ കണ്ണികൾ എന്നുള്ളതായിരുന്നു നമ്മുടെ അന്വേഷണം. ഇപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ടോ?
അരുൺ, നമ്മൾ നേരത്തെ പുറത്തുവിട്ട വാർത്തയിൽ പ്രധാനമായും നമ്മൾ സൂചിപ്പിച്ചത് നാലംഗ സംഘമാണ് ഈ തെക്കൻ കേരളത്തിലെ ചൂതാട്ടത്തിന് പിന്നിൽ എന്നുള്ളതാണ്. ഇപ്പോൾ അതിലേറെക്കുറെ ആ ചിത്രം വ്യക്തമായിരിക്കുകയാണ്. ആ നാലംഗ സംഘം എന്നുള്ളത് പാറശാല ശ്രീ ഇലങ്കം ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിൽ ഈ അടുത്ത മാർച്ച് മാസം 13 മുതൽ 23 വരെ നടന്ന ഈ ഉത്സവ സമയത്ത് ആണ് ഈ നാലംഗ സംഘം അവിടെ നേരിട്ടെത്തി ചൂതാട്ടത്തിൽ പങ്കെടുത്തിരുന്നു. പ്രധാനമായും പാറശാല നടുത്തോട്ടം സ്വദേശികളായിട്ടുള്ള സച്ചിൻ, പ്രദീപ്, അതുപോലെ തന്നെ പാറശാല തന്നെ ഒരു കടയിട്ടിരിക്കുന്ന ശക്തി മൊബൈൽ ഷോപ്പിൻ്റെ ഉടമയായിട്ടുള്ള ഒരു അനീഷ് എന്ന് പറയുന്ന വ്യക്തി, ഇത്തരത്തിൽ പ്രധാനമായും മറ്റൊരു അണ്ട പ്രദീപ് എന്ന് പറയുന്ന നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തി കൂടിയാണ്. ഇങ്ങനെ 4 പേരാണ് നിലവിൽ തെക്കൻ കേരളത്തിലെ ഈ ചൂതാട്ട സംഘങ്ങൾക്ക് നേതൃത്വം കൊടുത്തി വരുന്നത്. ഇവരുടെ കീഴിൽ പല ആൾക്കാരുമുണ്ട് എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ഇവരുടെ കീഴിലുള്ളവരാണ് ഈ തെക്കൻ കേരളത്തിലെ പല ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ച് നിലവിൽ ഈ ചൂതാട്ടം നടത്തി വരുന്നത്. ഏറ്റവും ഒടുവിൽ ഈ ശ്രീ പാറശാല നടന്ന ഈ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് 6 ആനകളാണ് എഴുന്നള്ളിപ്പിന് ഉണ്ടായിരുന്നത്. അതിൽ 2 ആനകൾ ഈ സംഘം സംഭാവന നൽകിയിരുന്നു എന്നുള്ളതാണ് ക്ഷേത്ര കമ്മിറ്റിക്ക്. ഇതിന് പുറമെ 2 ആനകൾക്ക് പുറമെ 10 ലക്ഷം രൂപയും സംഭാവന നൽകിയിരുന്നു. ഇത്തരത്തിൽ വലിയ പാരിതോഷികങ്ങളും സംഭാവനകളും ഒക്കെ നൽകിക്കൊണ്ടാണ് ക്ഷേത്ര കമ്മിറ്റികളെ കയ്യിലെടുത്തു വെച്ചുകൊണ്ടാണ് പട്ടാപ്പകൽ ക്ഷേത്രങ്ങളുടെ ഭാഗങ്ങളിലും രാത്രികാലങ്ങളിലും ഈ ചൂതാട്ടം നടത്തി വരുന്നത്. നിലവിൽ ഈ പാറശാല ശ്രീ ഇലങ്കം ഭുവനേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാറശാല പോലീസ് സ്റ്റേഷന് കേവലം 500 മീറ്റർ അകലെയാണ്. എന്നാൽ പോലീസിന്റെ മൂക്കിന് തുമ്പിൽ ഇത്തരത്തിലുള്ള ചൂതാട്ട സംഘങ്ങൾ നടക്കുമ്പോഴും ഇതിലൊന്നും തന്നെ പോലീസ് കണ്ണടച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ദുരൂഹത.
അതാണ് ഇതിനകത്ത് ഏറ്റവും കൗതുകകരമായ കാര്യവും.
കാരണം പോലീസിനും ഇതിന്റെ ഈ ചൂതാട്ട സംഘങ്ങൾ പണം കൊടുക്കും.
പോലീസിന്റെ മൂക്കിൻ തുമ്പിലുണ്ട് ചൂതാട്ട സംഘം, പക്ഷേ പോലീസിന് ചെറുവിരലനക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ആ നാലംഗ സംഘത്തെ പരിചയപ്പെടുത്തുകയാണ് റിപ്പോർട്ട്.